ഹായ് ഓൾ, നമുക്കിപ്പോ പ്ലസ് ടു ബയോളജി സയൻസ് കഴിഞ്ഞ സ്റ്റുഡൻസിന് ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ടല്ലോ. ഇപ്പൊ അതിലിപ്പോ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും സെലക്ട് ചെയ്യുന്ന ഒരു കോഴ്സ് തന്നെയാണ് നമുക്കിപ്പോ പാരാമെഡിക്കൽ, അതായത് allied health science programs. Allied health science പ്രോഗ്രാംസിൽ ഏറ്റവും കൂടുതൽ ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് radiology. M I T, പിന്നെ അതുപോലെ radiology, എം ആർ ടി, ഇതുപോലെ പല പേരുകളിലായിട്ടാണ് പല സ്റ്റേറ്റുകളിലും ഈ ഒരു കോഴ്സ് അറിയപ്പെടുന്നത്. അൾട്രാസൗണ്ട്, എക്സ്റേ, സി T scan, പിന്നെ അതുപോലെ എം ആർ ഐ സ്കാൻ തുടങ്ങിയ മെഷീൻസിലെല്ലാം ഹ്യൂമൻ ബോഡി കടത്തിവിട്ട് നമ്മുടെ ഇമേജസ് ഇമേജസ് എടുക്കുന്നതും പിന്നെ അതുപോലെ നമ്മുടെ ഡിസീസസ് എല്ലാം ഡയഗ്നോസ് ചെയ്യുന്നതെല്ലാമാണ് ഈ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നത്. നമുക്കിപ്പോ സ്കാനിങ് ഡിപ്പാർട്ട്മെന്റ് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് medical imagine technology M I T എന്നും പിന്നെ അതുപോലെ തന്നെ radiology ഡിപ്പാർട്ട്മെന്റ് ആണ് നമുക്ക് ഇൻട്രസ്റ്റ് എങ്കിൽ റേഡിയോ തെറാപ്പി എന്നുമാണ് ഈ ഒരു കോഴ്സസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പ്ലസ് ടു ബയോളജി സയൻസ് പഠിച്ച സ്റ്റുഡൻസിനാണ് B S C medical imagine technology കോഴ്സിന് എലിജിബിൾ ആയിട്ടുള്ളത്. മൂന്ന് വർഷത്തെ plus one year internship, compulsory ഇന്റേൺഷിപ്പോട് കൂടിയിട്ട് ടോട്ടൽ ഫോർ ഇയേഴ്സ് ആണ് നമുക്ക് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇപ്പൊ നമുക്കൊരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്കൊരു അസുഖം ഡയഗ്നോസ് ചെയ്യണതിനും കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് radiology എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്ത്യയിലാണെങ്കിലും എബ്രോഡ് ആണെങ്കിലും ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്ക് ഈ ഒരു കോഴ്സിന് ശേഷം വരുന്നത്. ഇപ്പൊ നമുക്ക് മെഡിക്കൽ ഇമാജിൻ ടെക്നോളജിസ്റ്റ് ആയിട്ടും റേഡിയോഗ്രാഫർ ആയിട്ടും റേഡിയോ തെറാപ്പിസ്റ്റ്, ഇതുപോലെ ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് കേരളത്തിൽ ഇപ്പോൾ എൽ ബി എസ് ത്രൂ ആയിരിക്കും നമുക്ക് അഡ്മിഷൻസും കാര്യങ്ങളും വരുന്നത്. ഇപ്പൊ നമുക്ക് കേരളത്തിലെ L B S through admission കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ പ്ലസ് ടുവിന് മാർക്ക് ഉണ്ടെങ്കിലാണ് നമുക്കിപ്പോ കേരളത്തിൽ അഡ്മിഷൻസ് പോസിബിൾ ആകുന്നത്. അല്ലാത്ത പക്ഷം നമുക്കിപ്പോ നിയർ ബൈ ആയിട്ട് വരുന്ന കർണാടക, തമിഴ്നാട് തുടങ്ങിയ സ്റ്റേറ്റിലെല്ലാം നമുക്കിപ്പോ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ radiology കോഴ്സ് നമുക്ക് നോക്കുന്ന സ്റ്റുഡൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഓൺ ഹോസ്പിറ്റൽ ഉള്ളതോ അല്ലെങ്കിൽ പിന്നെ ഓൺ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ആ ഒരു ഹോസ്പിറ്റലിൽ radiology ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്തിപ്പോ ഈ ഒരു കോഴ്സിന് അഡ്മിഷൻ നോക്കുന്ന സ്റ്റുഡൻസിന് നമുക്കിപ്പോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും.